പരിശുദ്ധ ദേവമാതാവിൻ്റെ ഉണക്കമാസം ഇരുപത്തി മൂന്നാം തീയതി പ്രാർത്ഥന ദേവജനനി അങ്ങ് ഞങ്ങളുടെ ആധ്യാത്മിക മാതാവാണെന്ന് ഞങ്ങൾക്കറിയാം അവിടുന്ന് ദേവമാതാവെന്നുള്ള നിലയിൽ സർവ്വസൃഷ്ടികളുടെയും നാഥയും മാതാവുമാണ് എന്നാൽ അതിലുപരി അങ്ങ് ഞങ്ങളുടെ അമ്മയാണ് അങ്ങ് വഴിയാണ് ഞങ്ങൾ ആധ്യാത്മിക ജീവൻ പ്രാപിക്കുന്നത് കാൽവരിഗിരിയിൽ അങ്ങേ ദിവ്യകുമാരൻ്റെ ഭരണശൈരിയായ പുരുഷനു സമീപം അങ്ങ് കഥനക്കടലിൽ നിമഗ്നയായിക്കൊണ്ട് ഞങ്ങൾക്ക് ആധ്യാത്മിക ജീവൻ പ്രാപിച്ചു തന്നു കൂടാതെ അനുദരം ഞങ്ങൾ ദൈവിക ജീവനം പ്രാപിക്കുവാനും അങ്ങേ ദിവ്യകുമാരനോട് സാരൂപ്യം പ്രാപിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു ദിവ്യാമ്പെ ഞങ്ങൾ അങ്ങേ മക്കൾ എന്നുള്ള അഭിമാനത്തോടു കൂടി അനുദര ജീവിതം നയിച്ച് അങ്ങേ ദിവ്യകുമാരനെ അനുകരിക്കുവാൻ വേണ്ടി അനുഗ്രഹം നൽകണമേ എത്രയും നീളമാതാമേം നിന്റെ സങ്കേതത്തിലൂടെ വന്ന നിന്റെ സഹായം തേടി നിന്റെ അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ

പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപോചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ അതിബലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും ശുദ്ധാത്മാവിനും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളെ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടതിബലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ശുദ്ധതയും ജന്മബാബു ഇല്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലു വായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ ശുഭനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ നിന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിട്ട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ച് ചെയ്യുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ വീഴാനിടയാവരുതേന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതറിഞ്ഞമറിയമേ സുസ്ഥിത്താവങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരു തട്ടിബലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമിരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും മുതൽ ആദ്യമുതൽ പാപികളുടെ സങ്കേതമേ തിരിശിക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ മറിയമേ താവങ്ങരോടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതർ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളുടെ സങ്കേതമേ വിജാതി മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടതി ഫലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ ആമേൻ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുശുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ കർത്താവ് അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ തദ്ധി ബലമായഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആൾക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ശുസ്തികർത്താവങ്ങയുടെ സ്ഥലം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതെ പലശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ മറിയമേൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം തമിരാനോടപേക്ഷിക്കണമേ ആമേതജപം കൃപയുടെ നിറകൂടമായ മറിയമേ